ബ്രോ ബിഗ് ബോസ് അതില് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് തീരാനായി ഫൈനലിൽ ഏഴുപേരാണ് വന്ന് നിക്കണത് ഇന്നൊരാള് വിക്റ്റ് ആയിട്ടുണ്ട് അപ്പോൾ ആ ബ്രോന്റെ ഒരു കാഴ്ചപ്പാടിൽ അവർ കപ്പടിക്കാൻ സാധ്യത ഉള്ള ആരാടിക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നുണ്ട് അനുമോൾ ഇപ്പൊ ഇത്ര നാളെ നീണ്ടു നിൽക്കുന്നത് ആ അല്ല അനുമോൾക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട് ആ ഒരു ഷോയുടെ പേര് ഞാൻ പറഞ്ഞു മാജിക് സ്റ്റാർ മാജിക്കില്ല ഫാൻ ബേസ് ഉണ്ട് പ്ലസ് പി ആർ രണ്ടും കൂടി വർക്ക് ചെയ്തപ്പം നാട് ആസ് എ ഗെയിമർ അത്ര എനിക്ക് തോന്നുന്നു നെബിനൊക്കെ ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു അത്ര ഒന്നും എനിക്ക് തോന്നില്ല ഈ പതിനാറ് ലക്ഷം കൊടുത്തെന്നുള്ളത് ആള് വിവാദമായിട്ട് ഭയങ്കരമായിട്ട് നിൽക്കുന്നത് ഞാൻ ഞാൻ ഒരു ജസ്റ്റ് ഒന്ന് ഈ അഭിഷേക് ബ്രോ ബിഗ് ബോസ് ഉണ്ടായിരുന്ന ആളാണ് അഭിഷേക് ബ്രോ ഇങ്ങനെ ഒരു പ്രഭു പിടുത്തിട്ടുണ്ടായിരുന്നു ഇല്ല ഇല്ല ഞാൻ എനിക്ക് ഞാൻ മീഡിയയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസിൽ വന്നിട്ടാണ് ഈ പി ആറിനെ കുറിച്ചൊക്കെ അറിയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല ഇപ്പോഴാണ് അതിനെ കുറിച്ച് പതിനാറ് ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് അറിഞ്ഞത് അത്ര എമൗണ്ട് അങ്ങനെ ബിനു അല്ലേ പി ആർ ബിനു പറഞ്ഞേ കൊടുത്തിട്ടില്ല എമൗണ്ട് പക്ഷെ ഇത്ര ഒരു ഹ്യൂജ് എമൗണ്ട് തോന്നുന്നു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും എല്ലാരും ഒരു ഒറ്റപ്പെടുത്തുന്നത് അത് മനുമോൾക്കത് ഇഷ്ടമാണെന്ന് തോന്നുന്നു ഒരു കരച്ചിലിറക്കാൻ ഒരു ഇതല്ല സിറ്റുവേഷൻ അല്ല ഒറ്റപ്പെടുത്തുന്ന എല്ലാ സീസണിലും ഇപ്പൊ നോക്കുകയാണെങ്കിൽ രജിത് സാറിനെ ഒറ്റപ്പെടുത്തി ഫുള്ള് വിജയിച്ചു അങ്ങനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ് അത് ഭയങ്കര ശൈത്യ ശൈത്യൻസി മുൻഷിയൊക്കെ എന്താ കാണിക്കുന്ന നമ്മളവിടെ റിയൻട്രിക്ക് വിളിക്കുന്നത് ബേസിക്കലി ഒരു റിയൂണിയൻ പോലെ പഴയ മെമ്മറീസ് ഒക്കെ ഒന്ന് കാണാനാണ് കേരളത്തിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഇയർ ഒരു വ്യക്തി വൈകാ വൈരാഗ്യം തീർക്കാനുള്ള ഒരു വേദിയല്ല നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാനാണ് പക്ഷെ ഇവര് കാണിച്ചു അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുള്ള ആളുണ്ട് അതിനകത്ത് ഞാൻ അയാളെ പോലും ഹഗ് ചെയ്തിട്ട് ഓൾ ബെസ്റ്റ് ഷോ നമ്മൾ പോയത് അതിനാണോ ചില ഭയങ്കര ചീപ്പാണ് എനിക്ക് തോന്നുന്നു പിൻസി ഒക്കെ അവരുടെ ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവർക്ക് രണ്ടാഴ്ചയിൽ ചെയ്യാൻ ഒരു മാസമാണ് ഞാൻ വന്നേക്കുന്നത് ഭയങ്കര മോശമാണ് അതെന്തായാലും അനുഭവം അതൊരു പോസിറ്റീവ് ആയിരുന്നു ആക്ച്വലി ഓർഗാനിക് ആയിട്ടുള്ള വോട്ട്സ് ആണ് നെവിന് വരുന്നത് ഒരു പി ആർ വോട്ട്സ് അല്ല അപ്പോൾ അതിൽ നെവിൻ ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞു ഇനിയിപ്പം ഇപ്പം എന്തൊക്കെയോ കേൾക്കുന്നു കുറേ നെഗറ്റീവ് ആൾക്കാർ ആയി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് അത് ജസ്റ്റ് സ്പ്ലിറ്റ് അങ്ങനെ ഒരു വോട്ട് ാണ് എല്ലാരും ഫ്രണ്ട് ആയിരുന്നല്ലോ അഭിഷേക് സപ്പോർട്ട് ചെയ്തിട്ട് അഭിഷേക് എന്തെങ്കിലും പൈസ വെച്ച് ചെയ്തിട്ടില്ല ഞാൻ എനിക്കുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ യൂട്യൂബ് ആയാലും അങ്ങനത്തെ ഇതിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനുണ്ട് ഒറ്റപ്പെടുത്തുന്ന സ്ട്രാറ്റജി ഇപ്പൊ അനുമോളായിട്ട് ഇട്ട് കൊടുക്കുന്നതാണോ അതോ ആ ഒരു ഒരു എൺപത് ശതമാനം അനുമോൾ ഇട്ട് കൊടുക്കുന്നതാണ് ഇപ്പൊ മാറിയിരിക്കുക വെറുതെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വീക്ക് കരയണ മുഖം പിടിച്ചിട്ട് വെറുതെ ഇരിക്കുന്ന എന്റെ റീസൺ നമുക്ക് അറിയണില്ല പുള്ളിയൊരു എന്റെ മാനസപുത്രീരിയാലവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ വർക്ക്ഔട്ട് ആവുന്നുണ്ട് കുറെ കുടുംബ എന്റെ അമ്മൂമ്മ ഇതൊന്നും അറിയാത്ത അമ്മും ഒന്നും അറിയാത്ത ആളെൻ്റെ അടുത്ത് നിന്റെ നെ പിന്നെ ഞാൻ മിണ്ടില്ല അനുമോൾ എന്തിനെ വെള്ളം ഒഴിച്ച് എന്റെ പാവം അനുമോൾ എന്നൊക്കെ പറയുന്നുണ്ട് അപ്പൊ അങ്ങനെ ഒരു വയസ്സായ ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഉണ്ട് അത് എത്ര ഹോട്ടലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നറിയില്ല അനീഷ് അല്ല ഞാൻ അനുമോള് വിജയിക്കാൻ നല്ല സാധ്യതയുണ്ട് അനീഷ് ഏട്ടനും പിയാറുണ്ടെന്നാണ് കേട്ടേ പിന്നെ കളിക്കുന്നുണ്ട് അപ്പം

ഇപ്പൊ ഈ സീസണില് മൊത്തം പറയുന്ന ഒരു വിവാദമായിട്ടിരിക്കുന്നത് പി ആറിനെ പറ്റിയാണ് മൊത്തം പറയുന്നത് ഈ സീസൺ മൊത്തം കൊണ്ട് വില പോയി ബിഗ് ബോസ് സീസണിന്റെ വില പോയി അല്ലെങ്കിൽ പി ആർ ചെയ്തിട്ട് അത് ഇങ്ങനെ വിളിച്ച് പറയാൻ പാടില്ലായിരുന്നു ഇപ്പൊ എല്ലാവരും ശൈത്യ പറയുന്നു നിന്റെ പിയാറിനാണ് ഞാൻ കൊടുത്തത് അതൊക്കെ ഭയങ്കര പോവാണ് ഒന്നില്ലെങ്കിൽ മിണ്ടാതെ ചെയ്യണം എന്താ കക്കാണെങ്കിൽ പറയില്ലേ അതുപോലെ ചെയ്യണം ാണ് ലാസ്റ്റ് ഇതിലെ ഗെയിം നല്ല ടിക്കറ്റ് ഫിനാലൊക്കെ ജയിച്ചല്ലോ പക്ഷെ എനിക്ക് എന്റെ മനസ്സിൽ വിന്നർ നെവിനാണ് ആണ് ഔട്ട് പിയർ എന്റെ മനസ്സിൽ ഓൾറെഡി കപ്പ് കിരീടം നെവിൻ എടുത്തു കഴിഞ്ഞു അതിലൊരു സംശയമല്ല കാരണം അത്രയും അധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് നല്ല എന്റർടൈനിങ് ആണ് നയൻറ്റി പെർസെന്റേജ് ഇത് ഈ സീസൺ കൊണ്ടുപോയത് അവനാണ്

അവരൊക്കെ എന്തോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് ടിക്കറ്റ് ഫിനാലേ കിട്ടും വിചാരിച്ചു വന്നിരിക്കുകയാണ് ഇവിടെ വന്ന എന്തെങ്കിലും കണ്ടന്റ് ഭയങ്കര ചീപ്പാണ് അത് ബൂസ്റ്റ് ആയിട്ടുള്ള അവൻ ഭയങ്കര ഇമോഷണൽ ആയി എല്ലാവർക്കും നല്ല അല്ല കപ്പടിക്കാനോ അനീഷ് അനുമോൾ എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് തോന്നുന്നത് പക്ഷെ എനിക്ക് അതിനേക്കാട്ടൊരു അനീഷായിട്ട് ഒരു പത്ത് ശതമാനം കൂടുതൽ ഉണ്ടുണ്ട് ഒരു കോമൺമാൻ വിജയിക്കുവാണെങ്കിൽ നല്ലതാണ് പക്ഷെ അതിനുപരി എനിക്ക് തോന്നുന്ന നെവിന്റെ അത്ര കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് എനിക്ക് ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കാരണം ഏതൊരു എപ്പിസോഡ് എടുത്താലും നെവിൻ്റെ ഒരു പ്രൊമോ ഉണ്ട് അപ്പൊ ജെനുവിനായിട്ട് നെവിൻ നവിൻ വിൻ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഷാനവാസിന്റെ ഗെയിം ഇപ്പൊ ഡൗൺ ആയ പോലെ ആദ്യം മുതലേ ഡൗൺ ആണല്ലോ എനിക്ക് അങ്ങനെ ഒരു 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 ഇഷ്ടപ്പെട്ട ചുമ്മാ അലിഗേഷൻസ് എങ്ങനെ ഇത്ര എത്തി എന്നുള്ള സംശയം ഇപ്പൊ ലക്ഷ്മി വിക്ട് ആയ സമയത്ത് കുറച്ച് ഇതുണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോ റീ എൻട്രി ചെയ്തപ്പോഴും പുള്ളിക്കാർ പുള്ളിക്കാരൻ നിലപാട് നിൽക്കുന്നു അഭിഷേക് അതിനോട് എന്ത് ചോദിക്കാം പുള്ളിക്കാർക്ക് അത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ഇല്ല അത് ഇനി ഇല്ലാന്ന് ഉണ്ടെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാ പിന്നെ തോന്നുന്നുണ്ട് ലക്ഷ്മി ലക്ഷ്മി ആദ്യം അത് പറഞ്ഞാൽ കൂടി പോയത് ലക്ഷ്മിയുടെ വീട്ടില് തന്നെയുള്ള മഴവില്ലുകളൊക്കെ ലക്ഷ്മി ആദ്യം മാറ്റിയിട്ട് റോട്ടിലേക്ക് പുറത്തോട്ട് ഇറങ്ങട്ടെ ലക്ഷ്മിയുടെ ബ്രദറിന്റെ വീഡിയോ ഞാൻ കണ്ടത് അപ്പൊ എനിക്ക് ഭയങ്കര ഫെമിനിനായിട്ട് ഫീൽ ചെയ്തു

ചെയ്തൊക്കെ ഒരു ലക്കാണ് ഫീറ്റ് ആണ് അത് അതുപോലെ നടന്നു നല്ല സീസൺ ആയിരുന്നു ഈ ബിഗ് ബോസ് പി ആറ് കാരണം അവസാനിക്കാൻ ചാൻസസ് ഉണ്ട് പക്ഷെ അത് ഒരു റെഗുലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കൊണ്ടുവരാണെങ്കിൽ അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ ജനങ്ങൾ അപ്പോൾ മണ്ടന്മാരാക്കുന്ന ഒരു രീതി ആയി ഈ സീസണോട് കൂടി അങ്ങനെയും ആദ്യമായിട്ട് ഔട്ടായ ആള് വരെ പറയുന്നത് നമ്മൾ പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ് അപ്പൊ പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ അപ്പോൾ കാശ് ആർക്ക് കൂടുതലുണ്ട് അതുപോലെ ഇരിക്കും ഇപ്പൊ കാശുള്ള എല്ലാവർക്കും ബിഗ് ബോസിൽ പോവാന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയി എല്ലാരും രൂപ ഉണ്ടെങ്കിൽ പോയി ജയിക്കാം അതൊരു വേറൊരു ചിന്താഗതിയിലോട്ട് പോയി ജനങ്ങളാണ് ഈ ബിഗ് ബോസ് കൊടുക്കുന്ന പ്രൈസ് മണിനേക്കാൾ കൂടുതൽ ഇപ്പൊ കിട്ടി ഉണ്ടാവില്ല അങ്ങനെ അല്ല ഇത് ഒരു ബിസിനസ് ആയിട്ട് വേണമെങ്കിൽ കാണണമെങ്കിൽ കാണാം ഇപ്പൊ ജയിച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ലാക്സ് കിട്ടും ഇപ്പൊ പതിനഞ്ചാ കൊടുക്കുന്നത് വെച്ചാൽ ലാഭമല്ലേ ഉള്ളൂ അത് കഴിഞ്ഞാലും പിന്നെ ഇനോഗ്രേഷൻസിനൊക്കെ നമുക്ക് ഒരു എമൗണ്ട് കൂടുതൽ ഡിമാൻഡും ചെയ്യാം അപ്പൊ സീസണിൽ ഇങ്ങനെ എനിക്ക് പേഴ്സണലി അന്നറിയില്ല ഇപ്പം പറയുന്നുണ്ട് എല്ലാവരും ജിൻഡോ ചേട്ടനാണ് ജിൻഡോ ചേട്ടനാണ് അതിലെത്രത്തോളം വസ്തുണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ പുറത്തു പോകുമ്പോൾ എല്ലാ അമ്മമാരും അടുത്ത് ജിൻഡോ ചേട്ടനോട് ഇത് പറയണം തിരിച്ചു കയറുമ്പോൾ ജിൻഡോ ചേട്ടനെ ഇത് കൊടുക്കണം എന്നാ പറയുന്നത് ഒരു ഓർഗാനിക് ഫാൻസ് പുള്ളിക്കൊണ്ടായിരുന്നു പ്ലസ് ഇപ്പം പോലെ രണ്ടും മിക്സ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ പുള്ളി ആയിട്ട് തോന്നുന്നു ആര് ജിൻഡോ സേട്ടനോ ഇല്ല ഇല്ല എനിക്ക് ജിൻഡോ സേഡന ഇഷ്ടമായിരുന്നു ഞാനിപ്പോഴും എന്റെ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ പൈസ വിജയിച്ച് കപ്പടിച്ച പോലെ തന്നെ ഒരു ഇതാണ് ഇന്ന് പുള്ളിക്കാരൻ ഇപ്പൊ പറയുന്നുണ്ട് പക്ഷെ അയാൾ എല്ലാ ടാസ്കും എല്ലാം കളിച്ചിരുന്നു ഒരു പൊട്ടൻ പോലെ അഭിനയിക്കുന്നത് അയാളുടെ സ്ട്രാറ്റജി ആയിരുന്നു അതെ വിജയിച്ചു